Bihar തെരഞ്ഞെടുപ്പിൽ മഹാസഖ്യത്തിൽ പ്രതിസന്ധി രൂക്ഷം. 50 സീറ്റുകളെന്ന RJDയുടെ വാഗ്ദാനം കോൺഗ്രസ് തള്ളി. 60 സീറ്റുകൾ വേണമെന്ന് കോൺഗ്രസ്, 40 സീറ്റുകൾ വേണമെന്ന് VIP അധ്യക്ഷൻ മുകേഷ് സഹാനിയും ആവശ്യപ്പെട്ടു. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള BJP core group യോഗം അല്പസമയത്തിനകം ആരംഭിക്കും. ദേശീയ അധ്യക്ഷൻ JP നഡ്ഡയുടെ വസതിയിലാണ് യോഗം. ആഭ്യന്തരമന്ത്രി അമിത്ഷാ യോഗത്തിൽ പങ്കെടുക്കും. ബൽറാം നെടുങ്ങാടിയുണ്ട് വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്ന്. ബൽറാം, അവകാശവാദങ്ങളിൽ തർക്കങ്ങളിൽ ഇങ്ങനെ തട്ടി നിൽക്കുകയാണോ സ്ഥാനാർത്ഥി പ്രഖ്യാപനവും സീറ്റ് വിഭജനവും?
ഗോകുൽ, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ദിവസങ്ങൾ പിന്നിട്ടിട്ടും ചർച്ചകൾ തുടരുകയാണ്. ഇതുവരെയും മഹാസഖ്യത്തിൽ ഒരു അന്തിമ ധാരണയിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. പ്രധാന പ്രതിസന്ധിയാകുന്നത് കോൺഗ്രസ് കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെട്ട രംഗത്ത് തുടരുന്നതാണ്. സഖ്യത്തിന്റെ ഭാഗമായി 50 സീറ്റുകളാണ് പരമാവധി കോൺഗ്രസിന് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. എന്നാൽ 60 സീറ്റുകളെങ്കിലും വേണം എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ആവശ്യം. അല്ലാത്ത പക്ഷം 10 സീറ്റുകളിൽ സൗഹൃദ മത്സരത്തിന് ഇറങ്ങുമെന്നും കോൺഗ്രസ് നേതൃത്വം ഭീഷണി മുഴക്കുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് തേജസ്വി യാദവും ലാലു പ്രസാദ് യാദവും രാഹുൽ ഗാന്ധിയുമായുള്ള ചർച്ചകൾക്കായി ഡൽഹിയിലേക്ക് തിരിച്ചിരിക്കുന്നത്. ഇന്ന് വൈകിട്ട് ഇരുവരും രാഹുൽ ഗാന്ധിയുമായി ചർച്ച നടത്തി ഈ പ്രതിസന്ധിക്ക് ഒരു പരിഹാരം കാണാനുള്ള ശ്രമം നടത്തും. അതേസമയം മുകേഷ് സഹാനിയും കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. 12 സീറ്റുകളാണ് അദ്ദേഹത്തിന്റെ VIPക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. എന്നാൽ 40 സീറ്റുകൾ തനിക്ക് വേണമെന്നാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. അല്ലാത്ത പക്ഷം ഉപമുഖ്യമന്ത്രി പദം വേണമെന്ന ആവശ്യവും സഹാനി മുന്നോട്ട് വയ്ക്കുന്നു. അതേസമയം NDAയിലെ സീറ്റ് ധാരണ ഏതാണ്ട് പൂർത്തിയായിരിക്കുന്നു എന്നാണ് ലഭ്യമാകുന്ന വിവരം. നിലവിലിപ്പോൾ ചിരാഗ് പസ്വാനുമായി ചില അവസാനഘട്ട ചർച്ചകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഒപ്പം തന്നെ ജിതൻ റാം മാഞ്ചിയുമായും ചില ധാരണകളിലേക്ക്, നേരിയ ധാരണകളിലേക്ക് എത്താനുണ്ട് എന്നുമാണ് NDA നേതൃത്വത്തിൽ നിന്നും ലഭിക്കുന്ന വിവരം. അതേസമയം BJPയുടെ സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് അന്തിമ രൂപം നൽകുന്നതിനായി BJPയുടെ കോർ ഗ്രൂപ്പ് യോഗം ഡൽഹിയിൽ ഉടൻ തന്നെ ചേരും. JP നദ്ദയുടെ വസതിയിൽ ചേരുന്ന യോഗത്തിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷായും പങ്കെടുക്കുന്നുണ്ട്. ഇതിനുശേഷം BJP കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗവും ചേരുന്നുണ്ട് ഈ സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് അന്തിമ അംഗീകാരം നൽകുന്നതിനായി. എന്തായാലും ഉടൻ തന്നെ NDAയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം.
ശരി, ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവച്ചത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.